ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പം നല്ല ചിന്തകളുമായിട്ട് എഴുന്നേക്കണം കേട്ടോ. നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണമാണ് ഒരു ദിവസത്തെ മുഴുവൻ ഊർജ്ജവും നിലനിർത്തുന്നതെന്ന് പൊതുവെ എല്ലാവരും പറയലുണ്ട്. അത് കണക്ക് തന്നെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പം ഉള്ള നമ്മളെ ചിന്തകളാണ് ആ ഒരു ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകാന്നും പൊതുവെ ഒരു സംസാരം ഉണ്ടല്ലേ. എനിക്കത് ശരിയായിട്ട് തോന്നാറുണ്ട്. അപ്പൊ നമ്മൾ ചില സമയത്ത് ഡൗൺ ആയിട്ട് പോകും, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ കരകയറാനുള്ള ഒരു മെന്റാലിറ്റി നമ്മളെ ഉള്ളിൽ എപ്പോഴും വേണം അല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു ദിവസത്തിലേക്ക് പോവാം. എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. മോനും മോളും ഒക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അന്നത്തെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീട്ടമ്മമാരെ ശരിക്കും അന്താരാഷ്ട്ര പ്രശ്നം എന്താ അറിയോ? രാത്രി കിടക്കുന്നതിന് മുന്നേ രാവിലെ എന്താണ് ചായക്ക് പലഹാരമാക്കുക, ഉച്ചക്ക് എന്താണ് ചോറിന് കറി വേണ്ട, ഇത് നമ്മളിങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കും. നമ്മളിഷ്ടത്തിന് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ അതിന് ആയിരം കുറ്റം ഉണ്ടാവും. പക്ഷെ ഇവരടുത്തൊന്നും ചോദിച്ചാൽ ഇവർ നേരെ പറയുമോ? അതുമില്ല. ഭക്ഷണം പിന്നെ കൊണ്ടുവെക്കുന്ന സമയത്തായിരിക്കും ഏ ഇതാണോ ആക്കിയത്, ഇതെന്തിനാണോ ആക്കിയെന്നൊരു ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും അവിടെ ദേഷ്യം വരും അല്ലേ. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മോന് സ്കൂളില്ലല്ലോ, മോനും മോക്കും സ്കൂളില്ല. അപ്പൊ ഞാൻ അടുക്കളയിൽ സഹായത്തിന് മോനെ ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ആള് വിളിച്ചാൽ വരും, അങ്ങനെ പെട്ടെന്നൊന്നും വരൂല. മല്ലി വറുക്കാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് സഹായിക്കാന്ന് ചോദിച്ച സമയത്ത് അവൻ വന്നു, അതിൻ്റെ ഒന്നിച്ച് കൂടി. പക്ഷെ നമ്മളൊക്കെ ചെറുതിലെന്ന് പറയുന്നത് വല്ലാണ്ട് വേർതിരിവ് പറയുന്ന ഒരു കാലമായിരുന്നു. ആൺകുട്ടികൾ അങ്ങനെയാണ്, പെൺകുട്ടികൾ മാത്രമേ അടുക്കളയിൽ കയറിക്കൂടൂ, അത് പാടില്ല, ഇത് പാടില്ല. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ് ചിന്തിക്കുന്നത്. ഞാൻ മോൻ്റെ അടുത്ത് ഹെൽപ്പ് ചെയ്യാൻ പറയും. അത് ഇങ്ങനെയല്ല, പണ്ടത്തെ രീതിയിലെ ചിന്താഗതി ഉണ്ടല്ലോ, അങ്ങനെയൊന്നുമല്ല. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം സെയിം ഈക്വാലിറ്റി എന്ന് പറഞ്ഞ സംഭവത്തിലാണ്. അല്ലാണ്ട് ഇന്നാള് മുന്തിയത് ഇന്നാള് പിറകിൽ നിൽക്കുന്നത് അങ്ങനെയല്ല കേട്ടാ. അപ്പോൾ അവൻ്റെ അടുത്ത് ചെറിയ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവൻ സഹായിക്കും. പിന്നെ ഉച്ചക്കേക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഞാൻ ആക്കിയ സമയത്ത് അതിൻ്റെ ഇടയിൽ സുനേട്ടൻ വന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ആള് കറി ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വന്നു. അപ്പോൾ ആളെ ഭാഗത്ത് നിന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു, കൊള്ളാമെന്ന് എഴുതി. അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ പറയുമ്പോൾ.
കുറച്ച് ഉപ്പ് വേണം. ഇവര് കുറച്ചാ കഴിക്കുന്നില്ല.
കഴിക്കുന്ന പറഞ്ഞോ, കുറേ നാൾ എൻ്റെ കയ്യിലൊരു ഇളനീർ ഇങ്ങനെ കിടന്നുരുളുന്നുണ്ട്, ഒന്നല്ല രണ്ട് ഇളനീർ. അപ്പൊ അതിനൊന്ന് ശരിയാക്കി എടുക്കണം എന്നില്ലാണ് ഞാൻ ഒളിക്കാൻ വേണ്ടി പോയത്. പക്ഷെ മഴ പെയ്തോണ്ട് പുറത്തൊരു വല്ലാത്തൊരു അങ്ങനത്തെ ഒരു ഇതാണ് അവസ്ഥ കാണുന്നുണ്ട്, കുറച്ചുകൂടെ വെള്ളമൊക്കെ കെട്ടിയിട്ട് അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ മീഷോന്ന് നമ്മളെ ഗൂഗിള് എനിക്കൊരു റാക്ക് ഞാൻ ഓർഡർ ചെയ്തിന്, അത് തരാൻ വേണ്ടിയിട്ട് വന്നു. ആൾ നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടാ, സ്ഥിരം കൊണ്ടുവരുന്ന ആളാണ്, നല്ല പെരുമാറ്റമാണ്. പിന്നെ ഭക്ഷണമൊക്കെ റെഡിയായി, അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ നേരെ മോൻ്റെ അടുത്തോട്ട് പോയി. അവൻ ഒരു കുറച്ച് ചിത്രം വരാന്ന് പറഞ്ഞിട്ട് റൂമിൽ ഇരുന്നിട്ടുണ്ടായിന്. അപ്പം ഞാനത് കാണിച്ചു തരാം. നിന്റെ പേരെന്താണെന്ന് പറയൂ.
എൻ്റെ പേരറിയില്ലേ?
നിന്റെ പേര് എനിക്കറിയാം, നാട്ടുകാർക്കറിയില്ല.
എൻ്റെ പേര് അർഷിദ് സുനിൽ.
എൻ്റെ കഴിവല്ലേ മൊത്തം നിനക്ക് കിട്ടി.
അമ്മക്ക് നോക്കി വരക്കാനല്ലേ കഴിവില്ല, ഭാവനയിൽ വരക്കാനുള്ള കഴിവില്ലല്ലോ അല്ലേടാ. നിന്നെ ഞാൻ പ്രശസ്തനാക്കുന്നതാണ് അല്ല മുത്തേ. നീ എന്തിനാ ചെവിയിൽ കുത്തിയിട്ട് എന്തിയാ പാട്ട് കേൾക്കുന്നതാ? മോൻ വരച്ചത് ഓരോന്നും ഞാൻ കാണിച്ചു തരാം. നന്നായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കാണിക്കുന്ന പിക്ചറിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ആർക്കെങ്കിലും ഇത് കണക്ക് വരച്ചു തരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ ഫോട്ടോവും അഡ്രസ്സും നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ വരച്ചത് വർക്ക് ചെയ്ത് ചെയ്തിരുന്നതായിരിക്കും. അങ്ങനെ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ മോൻ വരച്ച ചിത്രം സുനേട്ടൻ ഒരു ദിവസം സ്റ്റാറ്റസ് ഇട്ടു വാട്സപ്പിൽ. അത് കണ്ടിട്ട് സുനേട്ടൻ്റെ ഫ്രണ്ട്, ഗൾഫിലുള്ളൊരു ഫ്രണ്ട് ആളെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് മോൻ്റെ അടുത്ത് വരച്ചു തരാൻ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് മോന്. അതാണ് ഇപ്പം മോൻ വരച്ചുകൊണ്ടിരിക്കുന്നത്, ആളെ ഫോട്ടോ. അത് വരച്ച് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ എന്താ ഇതിനെ പറയാ, ഈ ഒരു ഗുഹാമുഖത്തിന് എൻ്റെ പിക്ചറ് ഐറ്റംസ് എല്ലാം ഞാൻ വെക്കുന്ന ഇതിലാണ്. പെയിൻറ്റ്, ബ്രഷ്, എൻ്റെ കുറേ ബുക്സ്, ക്യാൻവാസ്, സാധന ജംഗമ വസ്തുക്കളൊക്കെ ഇതിലായുള്ളത്. എൻ്റെ ബ്രഷ് ഇടുന്ന ബോക്സ് കൊടുത്തു മുത്തേ. മുത്തേ കാണുന്നില്ലല്ലോ. ആ കിട്ടി കിട്ടിപ്പോച്ച് കിട്ടിപ്പോച്ച്. എത്ര കാലം എൻ്റെ പെയിന്റ് നീ എടുത്തിട്ടേടാ, സത്യം പറഞ്ഞോ? അപ്പോൾ ഓനിങ്ങനെ ചിത്രം വരക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു. ഞാനൊരു പിക്ചർ വരച്ച് വെച്ചത് അതിന് വാർണിഷ് അടിക്കാനുണ്ടായിരുന്നു. അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പിക്ചർ ഒന്ന് കുഴപ്പമൊന്നും വരാതിരിക്കാൻ നമ്മൾ അടിച്ചു കൊടുക്കുന്നതാണ് പിക്ചർ വാർണിഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ ഒരു എൻ്റെ ഈ അറ തുറക്കാതെ തന്നെ കുറേ കാലമായി അതിനെൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു ഷെൽഫാണത്. ഇത് ഞാനൊരു രണ്ട് മൂന്ന് വർഷം മുന്നേ വരച്ചതാണ്. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ തട്ടി ക്ലീൻ ആക്കിയിട്ട് ആ ഒരു കോട്ടുണ്ടല്ലോ പിക്ചർ വാർണിഷ്, അതെനിക്ക് അതിനെ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഓൻ വരക്കുന്ന കാണുമ്പോൾ എനിക്കും അത് ഭയങ്കര ഒരു എന്താ പറയുക ഇൻസ്പിറേഷനായി. ഞാനത് മെല്ലെ പൊടിയൊക്കെ തട്ടി ഒന്ന് പുറത്ത് കൊണ്ടുപോയി അതിന് വാർണിഷൊക്കെ അടിച്ചൊന്ന് സുന്ദരക്കുട്ടപ്പനാക്കാന്നുള്ള പ്ലാനിലാണ്. എനിക്കും ചിത്രം വരക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് നോക്കി വരക്കാനേ അറിയൂ, ഭാവനയിൽ വരക്കാനൊന്നും അറിയില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ചിത്രം വരക്കണമെന്നൊക്കെ. പക്ഷെ വരക്കാൻ ആവശ്യമില്ല സ്കെച്ച്, പെയിൻറ്റ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതെന്നെ കരഞ്ഞ് നിലവിളിച്ചിട്ട് ഒരു കളർ ബോക്സ് വാങ്ങിച്ചു തന്നു. ആ കളർ ബോക്സ് വാങ്ങിച്ചു തന്നതിന് തന്നെ ക്ലാസ്സിൽ വന്ന് ക്ലാസ് ടീച്ചറിനോട്, നമ്മളെ ഹെഡ് മാഷാണ് ആ സമയത്ത് ക്ലാസ് ടീച്ചർ, സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ മുന്നിൽ വെച്ച് എന്നെ ആകെ നാണം കെടുത്തി ഒരു ബോക്സ് വാങ്ങിച്ചു തന്നതിന് ഞാൻ ആകെ കരഞ്ഞ്. എനിക്കിപ്പോഴും അത് ആലോചിക്കുമ്പോൾ സങ്കടമാണ്. അപ്പോൾ നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അവരെ അടിച്ചമർത്താൻ പാടില്ല. നമ്മളുടെ കഴിവിനനുസരിച്ച് നമുക്ക് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ നമുക്ക് അവർ അവർക്ക് ചെയ്തു കൊടുക്കണം. വരക്കാനുള്ള സാധനങ്ങളായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സാധിപ്പിച്ചു കൊടുക്കണം എന്നല്ല, അല്ല അതിലെ സപ്പോർട്ട് നമ്മൾ അവർക്ക് കൊടുക്കണം. പിന്നെ ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ളതാണ് ഇത് താരതമ്യം ചെയ്യുക. ബാക്കിയുള്ളവരായിട്ട് താരതമ്യം ചെയ്ത് വല്ലാണ്ട് വിഷമിച്ചൊരു കാലഘട്ടമൊക്കെ എനിക്കുണ്ടായിരുന്നു. നമ്മളെ മക്കളെ നമ്മൾ വേറെ ആളുമായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല. അവനെ പോലെ ഇവളെ പോലെ.
അതാണ് നല്ലത്, നീ ശരിയല്ല, അങ്ങനെയല്ല, അങ്ങനെ പറയരുത്. പക്ഷെ നല്ല കാര്യങ്ങൾ നമ്മൾ എടുക്കണം. അത് നല്ല രീതിയിലേക്ക് പോവാൻ നല്ല കാര്യങ്ങൾ നമ്മൾ പഠിക്കണം എന്നുള്ള രീതിയിൽ പറയാന്നല്ലാണ്ട് അവരാണ് ഭയങ്കര നല്ലത്, നീ ഒന്നിനും കൊള്ളൂല എന്നുള്ള തരത്തിലുള്ള സംസാരം ഒരിക്കലും കുട്ടികളെ ഭാഗത്ത് നമ്മളെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. കാരണം എനിക്കിപ്പോഴും ഈ ചിത്രം ഞാൻ വരയ്ക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൂടെയൊക്കെ ഓടി നടന്നത് അങ്ങനത്തെ കാര്യമാണ്. ഇത് ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ ഇത്രയും വർഷമായിട്ടാണ് ഈ ഒരു, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ക്യാൻവാസ് ഉണ്ട്, ഇതുപോലുള്ള പെയിന്റ് ഉണ്ട് എനിക്ക്. പക്ഷെ ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെറുതിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ ട്യൂബിലൊക്കെ ഇതുപോലെ പെയിന്റ് കുട്ടികൾ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഉണ്ട് എനിക്ക് വാങ്ങിച്ചു തരുമെന്ന്. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ സങ്കടം ഞാൻ കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷം ഇപ്പുറത്ത് എൻ്റെ രണ്ട് മക്കളായതിനു ശേഷം ഞാൻ വരച്ച പിക്ചറാണിത്. അത് നോക്കി വരച്ചതാട്ടാ, ഭാവനയിലൊന്നല്ല. എന്നാലും നമ്മളെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പല ആഗ്രഹങ്ങളും നമ്മളെ കഴിവുകളും നമ്മൾ കുഴിച്ചു മൂടാൻ പാടില്ല. നമ്മളാൽ കഴിയുന്ന വിധം ഒന്ന് പൊടി തട്ടി എടുക്കുക. നമുക്ക് പിന്നെ അത് നോക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ഇതിപ്പോൾ നമ്മൾ വരച്ചൊരു കാര്യം ഇങ്ങനെ വീട്ടിൽ ചുവരിൽ തൂങ്ങുന്ന കാണുന്ന സമയത്ത് നമുക്കതൊരു ഹാപ്പിനെസ് തരും ഇല്ലേ? അതൊരു സന്തോഷമാണ്. ആ സന്തോഷം എന്ന് വെച്ചാൽ നമുക്ക് പൈസ കൊടുത്താലൊന്നും കിട്ടൂല. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പം അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല, അത് കൊണ്ടുപോകണം മുന്നോട്ടെല്ലാവരും. പക്ഷെ ചെറുതിൽ എനിക്ക് കിട്ടാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് സുനിയേട്ടൻ ഈ ഒരു സമയത്ത് എനിക്ക് ആ പിക്ചറിൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞ സമയത്ത് ആളെനിക്ക് വാങ്ങിച്ചെന്നു കേട്ടോ. ക്യാൻവാസും പെയിൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചെന്നു. അതിൻ്റെ അടുത്ത് ഞാൻ അച്ഛൻ്റെ അടുത്തും പോയി കടം പറഞ്ഞു, നിങ്ങൾ ചെറുതിൽ എനിക്ക് നിങ്ങൾ പറഞ്ഞിട്ട് വാങ്ങി തന്നിട്ടില്ല അല്ല ഒച്ച, ഇതാ ആ കടം തീർക്കാൻ നിങ്ങൾക്ക് ഞാൻ ഇതൊരു അവസരം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇതണക്ക് പെയിൻറ്റ് ചോദിച്ച് വാങ്ങി. ഇല്ല പരിഭവം പരാതിയെല്ലാം ഞാൻ ആ സമയത്ത് പറഞ്ഞ് തീർക്കുകയും ചെയ്തു. അത് ശരിയായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആള് സുനിയേട്ടൻ ഭയങ്കര സപ്പോർട്ടാണ് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ. ആളാണ് ഈ ഒരു കഥകളിയുടെ പെയിൻറ്റ് എൻ്റെ അടുത്ത് വരക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. ഞാൻ ബാൽക്കണി ക്ലീനാക്കുന്ന ആ ഒരു വീഡിയോയിലുണ്ട് ഇതിൻ്റെ സാമ്പിള്. അതായത് നമ്മൾ പുറത്തുനിന്ന് പോയ സമയത്ത് വാങ്ങിയൊരു പിക്ചറാണത്. അത് കണ്ടിട്ടാണ് എനിക്കിത് നോക്കി വരക്കാൻ പറ്റുമോ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഏതായാലും ചോദിച്ചതല്ലേ, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള ഇതിലാണ് ഞാൻ ഈ പിക്ചർ ശരിക്കും വരച്ച് പൂർത്തിയാക്കിയത്. അപ്പം നമ്മൾ ഒരു കാര്യത്തിനും പിറകോട്ട് പോകാൻ പാടില്ല, മുന്നോട്ട് തന്നെ ശ്രമിക്കുക. ശ്രമിച്ചിട്ട് നമുക്കത് കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ളത് വേറെ വിഷയം. അപ്പം എടുത്ത എടുത്ത പാട് നമുക്ക് പറ്റില്ലെന്ന് പറയാൻ പാടില്ല. നമ്മൾ ശ്രമിച്ചിട്ട് അതിൽ നിന്ന് വിജയം കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ എന്തായാലും നോക്കണം. വിട്ടുകൊടുക്കാനുള്ളൊരു മനസ്സാരും കാണിക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് വീട്ടമ്മ വീട്ടമ്മമാരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വാർണിഷ് ഒഴിക്കണ്ട ഈ ബോക്സില് ടർപ്പൻ്റൈനിൽ കൊണ്ടിട്ട് വാർണിഷ് ഒഴിച്ച്. ഈശ്വരാ, വാർണിഷ് ഒഴിക്കണ്ട ബോട്ടിൽ മാറിപ്പോയി. ടർപ്പൻ്റൈനിൽ കൊണ്ടിട്ട് വാർണിഷ് ഒഴിച്ച്.
പിന്നെന്താ വിളി?
എനിക്കറിയില്ല. ഈ ദൈവം, എന്റെ വാർണിഷ് പോയില്ലേ വെറുതെ. അയ്യോ, ടർപ്പൻ്റൈൻ വേണമെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നല്ല നോക്കിയിട്ട് ചെയ്യാ. ഞാനതാ പറഞ്ഞെ.
പിക്ചറിന് അടിച്ച് ബാലൻസ് വന്ന വാർണിഷ് കൊണ്ടുപോയിട്ട് ടർപ്പൻ്റൈനിൽ കൊണ്ടുപോയി വെച്ച്, അതാ ഇപ്പൊ കണ്ടത്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നും കൂടെ പറയണം കേട്ടോ. ഞാൻ ഇത്രയും നാളൊരു വീഡിയോയിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താണ് മിസ്റ്റേക്സ്, എന്താണ് നല്ലത് ചീത്ത എന്നൊക്കെ പറഞ്ഞു തരണം. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ഈ ഫാമിലിയിലേക്ക് ആഡ് ആവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും വണക്കം. ബൈ achu.